രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്കും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനും കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിനും കർണാടക ഹൈക്കോടതിയുടെ താക്കീത്. നമസ്കാരം, ഞാൻ MK Thomas. കർണാടകത്തിലേക്ക് 2025-26 അധ്യയന വർഷം അഡ്മിഷൻ എടുക്കാൻ പോകുന്നവരും ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ എടുത്തവരും എല്ലാവരും ഒന്ന് ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഈ മാസം 2-ാം തീയതി ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി ഒരു ഉത്തരവുണ്ടായി. ആ ഉത്തരവിൽ കൂടെ കോടതി രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയോടും ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിനോടും കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിലിനോടും ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. അത് ആർക്കു വേണ്ടിയാണ്? അത് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നല്ലതിനു വേണ്ടിയാണ്. ഇവർ നടത്തിയിരിക്കുന്ന പരിശോധനയുടെ പൂർണ്ണ വിവരങ്ങൾ ഒരു പുതിയ വെബ്സൈറ്റ് ഉണ്ടാക്കി അതിൽ പ്രസിദ്ധീകരിക്കണം. അഡ്മിഷൻ എടുക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കളുടെ സൗകര്യാർത്ഥം 6 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ എണ്ണത്തിൽ കൂടുതലായിട്ട് നഴ്സിംഗ് കോളേജ് പെരുകി വർദ്ധിച്ചിരിക്കുകയാണ്. സർക്കാർ നടപടിയായിട്ട് മുമ്പോട്ട് ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് പറഞ്ഞു തന്നു. നിങ്ങളാരും കേൾക്കത്തില്ല. എൻ്റെ കയ്യിലെ കുറ്റമല്ല. ഞാനൊരു മാധ്യമ പ്രവർത്തകനോ ജേർണലിസ്റ്റോ ഒന്നുമല്ല. എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു. എനിക്ക് വേറൊരു മീഡിയ ഇല്ല. അതുകൊണ്ടാണ് കുറച്ചു പേരെങ്കിലും ഇത് കേട്ട് നന്നായിട്ട് രക്ഷപ്പെട്ട അത്രേ ഉള്ളൂ. അല്ല, നിങ്ങളുടെ പൈസയും നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടാൽ എനിക്കെന്താ പ്രയോജനം? ഒന്നുമില്ല. ഒരു സാമൂഹ്യ പ്രവർത്തനം, സമൂഹത്തിന് നന്മ ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ വർഷം അഡ്മിഷൻ എടുക്കുന്നവർ ദയവായിട്ട് ശ്രദ്ധിക്കുക. അഡ്മിഷന്റെ അവസാന ദിവസങ്ങളൊക്കെ വരാനായിട്ട് ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ എനിക്ക് ഒരുപാട് മാസങ്ങളുണ്ട്. ഈ 3 സ്ഥാപനങ്ങളും കാണിക്കുന്ന അഴിമതി കാരണമാണ് കർണാടകയിൽ ഇത്രയും നേഴ്സിംഗ് കോളേജ് പെരുകിയിരിക്കുന്നത്. ഒന്ന്, രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല. രണ്ട്, നിങ്ങളെല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനമുണ്ട്, ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ. മൂന്ന്, കർണാടക സ്റ്റേറ്റ് നേഴ്സിംഗ് കൗൺസിൽ. ഇഞ്ചക്ഷൻ പോലും എടുക്കാൻ അറിയാതെ കർണാടകയിൽ പഠിക്കുന്ന എല്ലാ നഴ്സുമാർക്കും ലൈസൻസ് കൊടുക്കുന്ന ഒരേ ഒരു സ്ഥാപനം ഇന്ത്യയിലെ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ. ആർക്കും കിട്ടും. കറസ്പോണ്ടൻസ് ആയിട്ട് പഠിച്ച് പാസ്സായാൽ കർണാടക സ്റ്റേറ്റ് നഴ്സിംഗ് കൗൺസിൽ നിങ്ങൾക്ക് ലൈസൻസ് തരും. ഇതുമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് നാട്ടുകാരെ കുത്തി എല്ലാവരെയും, അത് ഞാൻ ബാക്കി പറയുന്നില്ല, എൻ്റെ വാക്കുകൾ മോശമായി പോയാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വിവരം കർണാടകയിൽ ബാംഗ്ലൂർ ടൈംസ് ഓഫ് ഇന്ത്യ മാത്രമേ പ്രസിദ്ധീകരിച്ചുള്ളൂ. വേറെ ഒരു മാധ്യമവും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല.
വാർത്ത കൊടുത്തിട്ടേ ഇല്ല. ഇതിനെക്കാട്ടിൽ ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. അടുത്ത തിങ്കളാഴ്ച, അതായത് മെയ് 19-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ നടത്തുന്ന my future my responsibility എന്ന പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കുക. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ വേറൊരു കാര്യം, വരാനുള്ളത് വഴി തങ്ങത്തില്ല. ഞാൻ പണ്ടും പറയുന്നുണ്ട്, മധ്യപ്രദേശിൽ നടന്നൊരു സംഭവം, നേഴ്സിംഗ് കോളേജുകളുടെ മേൽ CBI അന്വേഷണം വന്നു. 70ഓളം നേഴ്സിംഗ് കോളേജ് അംഗീകാരം നഷ്ടപ്പെട്ടു. അത്രയും വിദ്യാർത്ഥികൾ കോടതി പോയിട്ടും യാതൊരു സംഭവം ഉണ്ടായിട്ടില്ല. അത്രയും പിള്ളേരുടെ ഭാവി നഷ്ടപ്പെട്ടു. ഇത് സമൂഹത്തിന് വരാതിരിക്കട്ടെ. ശ്രമിക്കുക, ശ്രദ്ധിക്കുക. ഞാൻ ഇന്ന് വരെ ആരോടൊരു കാര്യം ആവശ്യപ്പെട്ടില്ല. ഞാൻ പറഞ്ഞിരിക്കുന്നത് താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്നാണ് ഞാൻ എപ്പോഴും ആവശ്യപ്പെടാറുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം ദയവായിട്ട് നിങ്ങളെല്ലായിടത്തും ഒന്ന് പ്രചരിപ്പിക്കണം, ഇതൊന്ന് ഷെയർ ചെയ്യണം ദയവായിട്ട്, നമ്മുടെ നല്ലതിനു വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ മംഗലാപുരത്ത് പോയിട്ട് കുഞ്ഞുങ്ങൾ കിടന്ന് കരയുന്ന കരച്ചിൽ, രക്ഷിതാക്കളുടെ കരച്ചിലുകളൊക്കെ ഒരുപാട് കാണുന്നുണ്ട്, ഒരുപാട് പേരുമായിട്ട് സമ്പാദിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളെല്ലാം ഇടപെടുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടെ ചേർന്നുകൊണ്ട് നമുക്കിതൊക്കെ ഒന്ന് ഒഴിവാക്കാം. നേഴ്സിംഗ് നല്ല രീതിയിൽ പഠിക്കാം, സമൂഹത്തെ സേവിക്കാൻ നല്ല നേഴ്സുമാരായിട്ട് നമുക്ക് പുറത്തു വരാം. അപ്പം താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റൊക്കെ ചെയ്യുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.